വന്യമൃഗശല്യത്തിൽ വലഞ്ഞ് തളിപ്പറമ്പ് പടപ്പേങ്ങാട്ടെ കർഷകർ. കുരങ്ങുകളും കാട്ടുപന്നികളും നാശം വിതയ്ക്കുന്നത് പതിവായതോടെ കൃഷി ഉപേക്ഷിക്കേണ്ട ഗതികേടിലാണ് കർഷകർ.
ഒരു ഭാഗത്ത് കുരങ്ങുശല്യം, മറുഭാഗത്ത് കാട്ടുപന്നികൾ. കമുങ്ങ്, തെങ്ങ് തുടങ്ങിയവയുടെ തൈകൾ വേരോടെ പിഴുതെടുക്കും. കുലച്ച വാഴകൾ ഉൾപ്പെടെ കുത്തിമറിച്ചിടും. ചേമ്പില്ല, ചേനയില്ല. തെങ്ങിനു മുകളിലാകട്ടെ ഒരു തേങ്ങയുമില്ല. ആരോട് പറയണമെന്നറിയില്ല. നേരമിരുട്ടിയാൽ പന്നിയെ പേടിച്ച് പുറത്തിറങ്ങാൻ പോലും ഭയമെന്ന് നാട്ടുകാർ.
ഇവിടെ എൻ്റെ സാറന്മാരെ, ഇവിടെ ജീവിക്കാൻ ഭയങ്കര പ്രയാസമായിട്ടില്ല. ഒരു വാഴ വെച്ചേക്കുന്നില്ല, കവുങ്ങ് വെച്ചേക്കുന്നില്ല, ചേന, ചേമ്പ്, വാഴ, പച്ചക്കറിയിലെ ഒരു വിത്തും വെച്ചേക്കുന്നില്ല. ഭയങ്കര ബുദ്ധിമുട്ടായില്ലേ? എന്താ വേണ്ടതെന്ന് അധികൃതരോട് പറഞ്ഞിട്ട് ആരോട് എന്ത് പറയാനൊന്നും സഹിക്കൽ തന്നെ. ഭയങ്കര ബുദ്ധിമുട്ടിലായി ഉള്ളത്. ഒന്നും വെച്ചേക്കുന്നില്ല, കവുങ്ങിൻ തൈയും വെച്ചേക്കുന്നില്ല, തെങ്ങിൻ തൈയും വെച്ചേക്കുന്നില്ല. രാത്രി കാലങ്ങളിൽ പുറത്തിറങ്ങാൻ വലിയ വിഷമത്തിലാണ് ഉള്ളത്. അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇത് വേണമെന്നൊന്നും തിരിയുന്നില്ല.
കുരങ്ങുകളെ കൂടുവെച്ച് പിടികൂടാൻ വനം വകുപ്പും പന്നിശല്യത്തിന് പരിഹാരം കാണാൻ പഞ്ചായത്തും ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Taliparamba.